ഇന്ന് ലോക വിനോദസഞ്ചാര ദിനമാണ്. ഖത്തറിൽ Europe ഇലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്ത് തിരിച്ചെത്തിയ പ്രവാസി മലയാളികളുടെ വിശേഷങ്ങൾ കേൾക്കാം ഇനി. മുപ്പത് ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലൂടെയാണ് ഇവർ യാത്ര ചെയ്തത്.
ദോഹ ടു ലണ്ടൻ, രണ്ട് വൻകരകളിലായി പന്ത്രണ്ടായിരത്തിലേറെ കിലോമീറ്റർ. സുദീർഘമായ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതിന്റെ ത്രില്ലിലാണ് ഖത്തറിലെ നാല് പ്രവാസി സുഹൃത്തുക്കൾ. കോഴിക്കോട് മേപ്പയ്യൂർ സ്വദേശി മഷ്കൂർ, പേരാമ്പ്ര ചാലിക്കരയിൽ നിന്നുള്ള ഷെറിൽ, കൂരാച്ചുണ്ട് സ്വദേശി ഫത്താ, കോഴിക്കോട് ഫറോക്ക് സ്വദേശി അംജദ് എന്നിവരാണ് ഈ സാഹസിക യാത്രികർ. കഴിഞ്ഞ ജൂൺ എട്ടിന് ദോഹയിൽ നിന്ന് തുടങ്ങിയ യാത്ര ജൂലൈ ആദ്യവാരത്തിലാണ് ലണ്ടനിലെത്തിയത്.
ഞങ്ങൾ ഏകദേശം ഇരുപത്തിരണ്ട് രാഷ്ട്രങ്ങൾ രാജ്യങ്ങളിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. ഏഹ് ഖത്തറാണ് starting. Qatar, Saudi Arabia, U A E U A ഇന്ന് പിന്നെ ഫെറി എടുത്ത് ഇറാനിൽ പോയി. ഇറാനിന്ന് പിന്നെ അർമേനിയ, ജോർജിയ, ഏഹ് റഷ്യ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ജോർജിയ റഷ്യ സമയത്തൊരു വാറിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് റഷ്യ പോകാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ടർക്കിയിലേക്ക് കയറി. Bulgaria, Greece, ഏഹ് Serbia, ഏഹ് Romania, Hungary, Austria, Liechtenstein അങ്ങനത്തെ തന്നെ കയറി. സ്ലോവാക്യ കയറി. പിന്നെ ലണ്ടൻ, അവസാനം ഫൈനൽ ഡെസ്റ്റിനേഷൻ ലണ്ടൻ.
യാത്രയോടുള്ള ഇഷ്ടത്തിൽ നിന്നാണ് ഈ കൂട്ടുകെട്ട് പിറക്കുന്നത്. വരുമാനത്തിലൊരു വിഹിതം ലോകം ചുറ്റാനുള്ള നീക്കിയിരിപ്പാണ്. കയ്യിൽ പണമെത്തുന്നതിന് മുമ്പേ യാത്രയ്ക്കുള്ള പ്ലാനിംഗ് തുടങ്ങും. ഓരോ യാത്രയും ഓരോ അനുഭവമാണ്. പറഞ്ഞു കേട്ടതും വായിച്ചതുമല്ല ലോകമെന്ന് യാത്രയുടെ അനുഭവത്തിൽ ഇവർ പറയുന്നു.
നമ്മൾ ഇതിൽ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഞങ്ങൾ ഓൾറെഡി പ്ലാൻഡിൽ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നു. നമ്മൾ ബോർഡറിൽ ചില ടൈമിന് നമ്മൾ ഡിലേ വരും. അത് ഇപ്പോൾ ഓരോ രാജ്യത്തിനും വേറെ വേറെ ബോർഡറുകൾ ഉണ്ടാവും. പിന്നെ ഈ ടെറൈൻ നമ്മൾ എക്സൈറ്റ് ചെയ്യിച്ചത് നല്ല ഏറ്റവും ഡ്രൈവിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യിച്ചത് Europe ഇനേക്കാളും എന്നെ പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തത് തുർക്കിയാണ്. തുർക്കി നമുക്ക് Europe ഇൻ്റെ ഒരു ടെറൈൻ തരുന്നുണ്ട്, ഏഷ്യൻ്റെ ഒരു ടെറൈൻ തരുന്നുണ്ട്, ഒരു ഇന്ത്യൻ്റെ പോലും സിമിലർ ആയിട്ടുള്ള നമ്മളൊരു ടെറൈനിൽ കൂടെ.
ചലച്ചിത്ര സംവിധായകനും സഞ്ചാരപ്രിയനുമായ ലാൽ ജോസും ബൈജു എൻ നായരും കേരളത്തിൽ നിന്നും ലണ്ടനിലേക്ക് റോഡ് മാർഗം നടത്തിയ യാത്രയായിരുന്നു തങ്ങളുടെ ലണ്ടൻ യാത്രയ്ക്കും പ്രചോദനമെന്ന് ഇവർ പറയുന്നു. വാഹനവും യാത്രയ്ക്കുള്ള രേഖകളും തയ്യാറായതോടെ സൗദി വഴി യു എ ഇയിലേക്ക്, അവിടെ നിന്നും കാർ കടൽ മാർഗം ഇറാനിലെത്തിച്ചായിരുന്നു തുടർച്ച.
ഞങ്ങൾ മുപ്പത്തിമൂന്ന് ദിവസത്തെ പ്ലാനായിരുന്നു. പക്ഷേ തേർട്ടി ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. കാരണം റഷ്യ ഒഴിവാക്കി വന്നു. അതിന് പകരം ഞങ്ങൾ പിന്നെ സ്ലോ ആംസ്റ്റർ ഫ്രാ നെതർലാൻഡിലേക്ക് നമ്മൾ ജോയിൻ ചെയ്തു.
ആംസ്റ്റർഡാമും നെതർലാൻഡും.
നെതർലാൻഡ് ഒന്നുകൂടി ആഡ് ചെയ്തു അതിൽ.
ഖത്തർ ടു ലണ്ടൻ യാത്രയിൽ ഇറാനും തുർക്കിയും സ്വിറ്റ്സർലൻഡുമാണ് മനം മയക്കിയ നാടുകൾ.
ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം സ്വിറ്റ്സർലൻഡ് പോകുന്നത്. ഞങ്ങൾ ആ ഒരു വേൾഡിൽ എവിടെയും നമ്മൾ കണ്ടില്ല അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. പിന്നെ ഇറാനിൽ നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് അത് അത് നമ്മൾ ആൾക്കാരും എല്ലാവരും ഇപ്പോൾ ഇറാനെ പറ്റി ഭയങ്കര മോശമായിട്ടൊക്കെ സംസാരിക്കുന്നത് ഇപ്പോൾ പല വെസ്റ്റേൺ മീഡിയാസൊക്കെ. പക്ഷേ ഇറാനിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്.
കൃത്യമായി ആസൂത്രണം ചെയ്തതിനാൽ യാത്രയിൽ അപ്രതീക്ഷിത പ്രതിബന്ധങ്ങൾ നേരിട്ടില്ല. ലോകത്തിന്റെ ഏത് കോണിലെത്തിയാലും അവിടെയെല്ലാം സഹായിക്കാൻ ഒരു Malayali യെ കിട്ടുമെന്നും ഇവർ പറയുന്നു.
നമുക്കൊരു യു കെയിൽ ഒരു യു കെ മലയാളികൾ അങ്ങനെ ഓരോ രാജ്യത്തെത്തുമ്പോൾ നമ്മൾ ഈ യാത്രയെ പറ്റി ഇങ്ങനെ ഓരോ ഫ്രണ്ട്സൊക്കെ പോയി അറിഞ്ഞിട്ട് ഒരു ഒരുപാട് ഹെൽപ്പും പിന്നെ നമുക്ക് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇറാനിൽ തന്നെ നമുക്ക് ഒരുപാട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു പുള്ളിക്ക് ഭയങ്കര സപ്പോർട്ട്.
ഇതിനോടകം തന്നെ മഷ്കൂറും ഷെറിലും മുപ്പത്തിയഞ്ചിലേറെ രാജ്യങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഈ യാത്രയുടെ ത്രില്ല് തീരും മുമ്പേ അടുത്ത യാത്രയുടെ ആസൂത്രണത്തിലാണ് ഇവർ. MediaOne, Doha.